കുവൈറ്റ് തീപിടുത്തം, മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാൻ ശ്രമം ആരംഭിച്ചു. തിരിച്ചറിയാൻ ഡി എൻ എ പരിശോധന. കുവൈറ്റ് സിറ്റിയിൽ തൊഴിലാളികൾ താമസിച്ചിരുന്ന ആറ് നില കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ നാൽപ്പത്തിയൊൻപത് പേർ മരിച്ചു. മരിച്ചവരിൽ നിരവധി മലയാളികളും ഉൾപ്പെട്ടിട്ടുണ്ട്. മൃതദേഹങ്ങൾ ഉടൻ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ ഡി എൻ എ ടെസ്റ്റ് നടത്തും. ചികിത്സയിലുള്ളവരിൽ ഏഴുപേരുടെ നില ഗുരുതരമാണ്. തെക്കൻ കുവൈറ്റിലെ അഹ്മദി ഗവർണറേറ്റിലെ മംഗഫിലിൽ വിദേശ തൊഴിലാളികൾ താമസിക്കുന്ന മേഖലയിലാണ് അപകടമുണ്ടായത്. മലയാളി വ്യവസായിയുടെ ഉടമസ്ഥതയിലുള്ള N B T C company ജീവനക്കാരുടെ ഫ്ളാറ്റിലാണ് ഇന്നലെ പുലർച്ചെ തീപിടുത്തമുണ്ടായത്. സ്വദേശി പൗരന്റെ ഉടമസ്ഥതയിലുള്ളതാണ് കെട്ടിടം. കെട്ടിട ഉടമയെയും സുരക്ഷാ ജീവനക്കാരനെയും അറസ്റ്റ് ചെയ്തു. കെട്ടിടം ഉടമയുടെ അത്യാഗ്രഹമാണ് അപകടത്തിലേക്ക് നയിച്ചതെന്ന് ഉപപ്രധാനമന്ത്രി Sheikh Fahad Yusuf Saud Al Sabah പറഞ്ഞു. പരിക്കേറ്റ ഇന്ത്യക്കാർക്ക് മികച്ച ചികിത്സ ഉറപ്പുവരുത്തിയതായി ഇന്ത്യൻ സ്ഥാനപതി പറഞ്ഞു. തീപിടുത്തത്തിൽ മരിച്ചവരുടെ ആശ്രിതർക്കും പരിക്കേറ്റവർക്കും എല്ലാ സഹായവും ഉറപ്പാക്കുമെന്ന് N B T C company അറിയിച്ചു. കുവൈറ്റ് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ലോക കേരള സഭയുടെ ഇന്നത്തെ പരിപാടികൾ സംസ്ഥാന സർക്കാർ ഒഴിവാക്കി. കുവൈറ്റിലുണ്ടായ തീപിടുത്തം ചർച്ച ചെയ്യാൻ ഇന്ന് അടിയന്തര മന്ത്രിസഭാ യോഗം ചേരും.
ಎಲ್ಲಿಲ್ಲ, ಕೆಳಗಡೆ ಆಗಿ.
ಎಲ್ಲ ಎಲ್ಲ ಒಳಗೆ.
वो जो लोग वो जो लोग वो लोग जो लटका है, वो वो सीढ़ी खड़ा करेगा तो उतार सकते हैं ना।
अरे लेकिन उन लोग टाइल्स पे जा सकता ना। वो देखो, वो देखो, अरे देखने को डर लगता है।
उधर मोबाइल दिखा रहा है उधर।
ಹೌದು ಮಾರ್ರೆ, ಹೌದು. ಅವನು ಯಾವ್ದಂತ ಗೊತ್ತಾ?
ಹೇಗೆ ಜಂಪ್ ಮಾಡ್ತಾನೆ ಅವನು?
नहीं, सांस लेने को नहीं हो रहा है ना, इसलिए बाहर लटका है, सांस ले रहे हैं।
ಏ, ಅವ್ರಿಗೆ ಇದು ಶ್ವಾಸ ಮ- ಇದು ಆಗ್ತಾ ಉಂಟು.
ಅವನು ಡ್ರೆಸ್ ನೋಡ. ಏ ಮಸ್ತ್ ಇಲ್ಲ.
ಎಷ್ಟು ಗಾಡಿ ಬಂದರೆ ಎಷ್ಟು ಇದು ಮಾಡೋದು ನಾವು?